ഷിർക്കിന്റെ നിർവചനം സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ എന്ത് പറഞ്ഞോ ആ നിർവചനത്തിന്റെ നിർവചന പ്രകാരം ഈ സുന്നികളാകുന്ന ഞങ്ങൾ ചെയ്യുന്ന കാര്യം ഷിർക്കാന്ന് തെളിയിക്കാൻ ഖിയാമനാൾ വരെ നിങ്ങൾക്ക് സാധിക്കൂല.
പ്രാമാണിക പണ്ഡിതനാണ് പറഞ്ഞത് ഞങ്ങൾ ഈ ചെയ്യുന്നത് ഷിർക്കാണ് എന്ന് ഏത് പണ്ഡിതനാണ് പറഞ്ഞത്? അഹ്ലുസുന്നയുടെ ഏത് പണ്ഡിതനാണ്? നിങ്ങൾ ചോദിച്ചു ആരാ പറഞ്ഞത്? അഹ്ലുസുന്നയുടെ പണ്ഡിതൻ, ഷാഫി മദ്ഹബിലെ പണ്ഡിതനായ ഇമാം മഖ്രേസി റഹിമഹുല്ല അഷ്ഷാഫി അദ്ദേഹത്തിന്റെ തജ്രീദ് തൗഹീദിൽ പറയുകയാണ്, വന്നാസു ഫി ഹാദൽ ബാബി, ജനങ്ങൾ ഈ വിഷയത്തിൽ അഅനി സിയാറത്തുൽ ഖുബൂരി, ഖബർ അഥവാ ഞാൻ ഉദ്ദേശിക്കുന്നത് ഖബർ സന്ദർശിക്കുന്ന വിഷയത്തിൽ സലാസത്തു അഖ്സാം, മൂന്ന് വിഭാഗമാണുള്ളത്. ഷാഫി മദ്ഹബിലെ പണ്ഡിതനാണ് അദ്ദേഹം പറയാണ്, ഖൗമുൻ യസൂറൂനൽ മൗത, ചില ആളുകൾ മരിച്ച ആളുകളെ സന്ദർശിക്കും, ഫയദ്ഊന ലഹും, അവർക്ക് വേണ്ടി ദുആ ചെയ്യും, അഥവാ അത് സലഫികളാണ്. വഹാദിഹി ഹിയ സിയാറത്തു ശർഇയ്യ, അത് ശർഇയ്യായ സിയാറത്താണ്, ഖബർ സന്ദർശിക്കുക, മരിച്ചുപോയവർക്ക് പുറത്തു കൊടുക്കണേ എന്നിത്യാദി പ്രാർത്ഥന. വഖൗമുൻ യസൂറൂനഹും, ചില ആളുകൾ സന്ദർശിക്കും, യദ്ഊന ബിഹിം, അവരോട് പ്രാർത്ഥിക്കും. വഹാഉലായി ഹുമുൽ മുശ്രിക്കൂൻ, ഇവർ മുശ്രിക്കീങ്ങളാണ്. വജഹ്ലത്തുൽ അവാമി വത്തഗാമി മിൻ ഗുലാത്തിഹിം, അതിര് കടന്നു പോയ സാധാരണക്കാരായ ആളുകളാണ്, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് സാധാരണക്കാരായ ആളുകളെ. മൂന്നാമത്തെ വിഭാഗം വഖൗമുൻ യസൂറൂനഹും, ചില ആളുകൾ അവർ അവർ ഖബർ സന്ദർശിക്കും, ഫയദ്ഊനഹും അൻഫുസുഹും, അവരോട് തന്നെ പ്രാർത്ഥിക്കും. വഖദ് ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, അല്ലാഹു എന്റെ ഖബറിടത്തെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കല്ലേ. വഹാഉലായി ഹുമുൽ മുശ്രികൂന ഫിർ റുബൂബിയ്യ, ഇവർ റുബൂബിയ്യത്തിൽ ശിർക്ക് വെക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ പണ്ഡിതൻ പറയുന്നു എന്ത് ഖബർ സന്ദർശിക്കുകയും എന്നിട്ട് അവരോട് തന്നെ പ്രാർത്ഥിക്കുന്ന ആളുകൾ മുശ്രിക്കീങ്ങളാണ്. ഇതാണ് ഞങ്ങൾക്ക് ഉസ്താദിന്റെ ഒന്നാമത്തെ ചോദ്യത്തിന് എനിക്ക് പറയാനുള്ള മറുപടി.
ആ അത് കാണായിട്ടാണ് നമ്മൾ കാണാത്തൊരുപാടുണ്ട് ഹക്കൻ. ലോകത്തുള്ള എല്ലാ കിതാബും നമ്മൾ കണ്ടെന്ന് വാദല്ല. ആ അത് കാണായിട്ടാണ് നമ്മൾ കാണാത്തൊരുപാടുണ്ട് ഹക്കൻ. ലോകത്തുള്ള എല്ലാ കിതാബും നമ്മൾ കണ്ടെന്ന് വാദല്ല.